നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. താനിപ്പോൾ ഹോസ്പിറ്റലാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് കാശി എത്രയും വേഗം കാണാൻ തോന്നി. ആ നെഞ്ചോട് ചേർന്ന് ഒരായിരം ചുംബനം വർഷിക്കാൻ തോന്നി. എവിടെയാണ് അവനെന്നതറിയില്ല. പക്ഷേ തൻ്റെ ഹൃദയം പറയുന്നു തൻ്റെ കാശി ഇവിടെ എവിടെയോ ഉണ്ടെന്ന്. നടക്കുകയായിരുന്നില്ല അവൾ, ഒരു കണക്കിന് ഓടുകയായിരുന്നു എന്ന് തന്നെ പറയാം. പെട്ടെന്ന് മുന്നിൽ കണ്ട ഒരു നേഴ്സിനോട് അവനെക്കുറിച്ച് ഭ്രാന്ത് പിടിച്ച പോലെ അന്വേഷിച്ചപ്പോൾ അവർ പേടിയോട് I C U ചൂണ്ടിക്കാണിച്ചു. ഓടുന്ന കൂട്ടത്തിൽ നാച്ചുവിൻ്റെ ഓർമ്മയിൽ മറന്നുപോയ തൻ്റെ ഓർമ്മകളായിരുന്നു മികവോടെ തെളിഞ്ഞു നിന്നത്. ഇപ്പോൾ കിട്ടിയ വാർത്ത, ബിസിനസ് ലോകമൊന്നാകെ അടക്കി ഭരിക്കുന്ന the famous businessman K N S എന്ന കാശിനാഥ് ശേഖർ അത്യാസന്ന നിലയിൽ നിവേദ്യ ഹോസ്പിറ്റൽ നില അതീവ ഗുരുതരമെന്ന് റിപ്പോർട്ട്. നവനീത് ജംഗ്ഷന് മുന്നിൽ വെച്ച് പാഞ്ഞു വന്നൊരു ബ്ലാക്ക് കാർ അദ്ദേഹത്തെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിന്റെ വൈഫും ബ്രദറും ഉണ്ടായിരുന്നു എന്നുമാണ് അറിവ്. പ്രീതി കേൾക്കുന്നുണ്ടോ? പ്രീതി? യെസ് രാജീവ്, കേൾക്കുന്നുണ്ട്. പറയൂ പറയൂ പ്രീതി, എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ? കേൾക്കുന്നുണ്ടോ പ്രീതി? ആ രാജീവ്, ആ കേൾക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ കാശിനാഥ് ശേഖരൻ ആക്സിഡന്റ് ആയ സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാൻ ജനങ്ങളേവരും തങ്ങളേവരും നടക്കിയ ആക്സിഡന്റ് ഭീതിയിലാണ്. നവനീത് ജംഗ്ഷൻ അധികം വാഹനങ്ങൾക്കൊന്നും ഈ വഴി യാത്രയില്ലാത്തതാണ്. എന്നാൽ ഇന്ന് ഈ വഴി വാഹനങ്ങൾ കൂടുതലായിരുന്നെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ആക്സിഡന്റ് നടന്ന് കുറച്ചു മാറി ടൈലർ ഷോപ്പുള്ള അവിക് ദാമോദർ എന്ന ആളുടെ വെളിപ്പെടുത്തലാണ് കാറ് അമിത വേഗത്തിലായിരുന്നു എന്നത്. ഓക്കെ പ്രിയ, അപ്പോൾ കെ എൻ എസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? കെ എൻ എസിന്റെ അവസ്ഥ ക്രിട്ടിക്കലാണെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. ഡോക്ടേഴ്സ് പരമാവധി അദ്ദേഹം തന്നെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കെ എൻ എസിന്റെ വൈഫ് നക്ഷത്ര അബോധാവസ്ഥയിൽ അതേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അവരിതുവരെ മയക്കത്തിൽ നിന്ന് ഉണർന്നിട്ടില്ലെന്നാണ് വിവരം. കെ എൻ എസിന് ആക്സിഡന്റ് ഉണ്ടാകുന്നതിന് മുന്നേ അദ്ദേഹത്തിന്റെ വൈഫിന് നേരെ ഒരു കാറ് പാഞ്ഞു വരുന്നത് ജംഗ്ഷനടുത്തുള്ള സി സി ടി വി ഫുട്ടേജിൽ നിന്ന് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് കെ എൻ എസ് വിവാഹിതനായി എന്ന വാർത്ത നമ്മളേവരെയും തേടിയെത്തിയത്. ഇന്നിങ്ങനെ ഒരു ആക്സിഡന്റ്, ഇത് വെറും ഒരു ആക്സിഡന്റ് ആണോ അതോ കരുതിക്കൂട്ടി ആരെങ്കിലും പ്ലാനാണോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളൊന്നും ഇപ്പോൾ ഒന്നും അറിയാൻ സാധിച്ചിട്ടില്ല. ക്യാമറാമാൻ ജിത്തുവിനോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ പ്രിയ വർമ്മ. വാർത്താ ചാനലുകളിൽ ഓരോന്നിലും ന്യൂസ് ആളി കത്തിക്കൊണ്ടിരുന്നു. ശിവേട്ടാ! ആ ഹോസ്പിറ്റലിലെ ഓരോ ചുമരുകൾ കിടുങ്ങുമാറുച്ചത്തിൽ നാച്ചുവിന്റെ സ്വരം പ്രതിധ്വനിച്ചു. I സിയുലേക്ക് തന്നെ നോക്കി ചുമരോട് ചാരി നിന്നിരുന്ന ശിവയും ശേഖരന്റെ നെഞ്ചിൽ തലചേർത്ത് കണ്ണീരൊഴുക്കുന്ന സുഭദ്രയും അവർക്കരികിൽ നിൽക്കുന്ന ഋഷിയും ശിവണ്ണിയും ക്രിസ്റ്റിയോട് ചേർന്ന് നിന്നിരുന്ന രേണു നാച്ചുവിന്റെ സ്വരത്തിൽ ഞെട്ടി തലയുയർത്തി ചെരിഞ്ഞു നോക്കി. ശിവ നാച്ചുവിനൊരു ഞെട്ടലോടെ നോക്കി. നെറ്റിയിൽ നിന്നും കയ്യിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന രക്തത്തുള്ളികളും കരഞ്ഞ് തകർന്ന മുഖഭാഗത്തോടെ നിൽക്കുന്ന നാച്ചു അവന്റെ കാലുകൾ അവൾക്കരികിലെത്തും മുന്നേ നാച്ചു ശിവക്കരികിലേക്ക് ഓടിയെത്തി അവനെ മുറുകെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞത് ഒരുമിച്ചായിരുന്നു. ശിവേട്ട, എന്റെ കാശി അവനെവിടെ ശിവേട്ട? എനിക്കവനെ കാണണം ശിവേട്ട, പറയേട്ട, അവനെവിടെ? ശിവ ഒരു നിമിഷം തറഞ്ഞു നിൽക്കുകയായിരുന്നു. അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും അവന്റെ കൈകൾക്കാവാത്തതുപോലെ. അവന്റെ കാതുകളിൽ നാച്ചുവിന്റെ ശിവേട്ട, എന്റെ കാശി എന്ന വാക്കുകൾ മാത്രമായിരുന്നു. ശിവയിൽ നിന്ന് മറുപടി ഇല്ലാതായതും നാച്ചു അവന്റെ നെഞ്ചിൽ നിന്ന് മെല്ലെ തലയുയർത്തി അവനെ നോക്കി. ശിവേട്ട, എന്തൊന്നും മിണ്ടാത്തെ? എന്റെ കാശിക്ക് എന്ത് പറ്റിയത്? അവൻ അവൻ ഓക്കെ അല്ലേ? എന്തിലൊന്ന് പറ.
എൻ്റെ കാശി എവിടെ ശിവേട്ട? എന്നെ എന്നെ ഒന്ന് കാട്ടിത്തരൂ. അവനോട് പറ, അവൻ്റെ നാച്ചുവിനെ അവനെ കാണണമെന്ന്. ശിവയുടെ ഇരുതോളിൽ അമർത്തി പിടിച്ച് കുലുക്കി പൊട്ടിക്കരഞ്ഞ് നാച്ചു ചോദിച്ചുകൊണ്ടേയിരുന്നു. ഒരു നിമിഷത്തെ പകപ്പ് മാറിയവൻ അവളെ കണ്ണിമച്ചിമാതെ നോക്കി. ശിവയുടെ കണ്ണുകൾ നിറഞ്ഞ് കവിഞ്ഞിരുന്നു. എന്താ ഏട്ടാ എൻ്റെ കാശി എവിടെ? എന്നൊന്ന് കാട്ടിത്തേട്ടാ പ്ലീസ്. നാച്ചു വീണ്ടും വീണ്ടും പൊട്ടിക്കരഞ്ഞ് കണ്ണീർ വാർക്കുന്ന കാണെ ശിവയുടെ കൈകൾ യാന്ത്രികമായി I C യുവിലേക്ക് നീണ്ടു. നാച്ചു നിറഞ്ഞ കണ്ണുകളോടെ ശിവ ചൂണ്ടിയിടത്തേക്ക് നോക്കി. അവൾ മെല്ലെ ശിവയിൽ നിന്നകന്ന് I C യുവിൻ്റെ ചില്ല് ഡോറിനരികിലേക്ക് വേച്ച് വേച്ച് നടന്നു. ഡോറിനരികിലെത്തി നിന്നതും അവളുടെ ഹൃദയം ദ്രുതഗതിയിൽ മിടിച്ചു തുടങ്ങി. പതിയെ ആ ഡോറിൻ്റെ നടുവിൽ കൂടെ കാണുന്ന വൃത്താകൃതമായ വിടവിലൂടെ തൻ്റെ പ്രാണനെ അവൾ കണ്ടു. അവൾക്ക് ആ നിമിഷം ശ്വാസം നിലച്ചതുപോലെ തോന്നി. തലയിലും കൈയിലും കാലിലും കെട്ടുകളോടുകൂടി ഓക്സിജൻ മാസ്കിൻ്റെ സഹായത്തോടെ ശ്വാസം എടുത്തു വിടുന്ന തൻ്റെ പ്രാണൻ, തൻ്റെ പാതി. വലം കൈ മെല്ലെ ഉയർത്തിയവൾ നിറഞ്ഞ മിഴികളോടെ ഗ്ലാസ് ചില്ലിലൂടെ കാശിയുടെ മുഖത്തെന്ന പോലെ തൊട്ടു. അവൾ ഞൊടിയിടയിൽ നിലത്തേക്ക് ഊർന്നിരുന്നു പോയി. എല്ലാവരും ഒരു പകപ്പോടെ നോക്കി നാച്ചുവിനരികിലേക്ക് ഓടി. പാറൂട്ടി! ശിവ നാച്ചുവിനെ വിളിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് ഓടിച്ചെന്നടുത്തു. മോളെ പാറു! ശിവ നിറഞ്ഞ മിഴികളോടെ തറയിലെല്ലാം നഷ്ടമായവളെ പോലെ ഇരിക്കുന്ന തന്റെ പാറൂട്ടിയെ വിളിച്ച് അവൾക്കരികിലേക്ക് ഇരുന്നു. നാച്ചുമെല്ലെ മുഖമുയർത്തി തന്റെ ചുറ്റിനും കൂടി നിൽക്കുന്നവരെ നോക്കി. അവസാനം അവ തന്റെ അരികിൽ തന്നെ നോക്കിയിരിക്കുന്ന ശിവയ്ക്ക് നേരെ നീണ്ടു. അവളുടെ മിഴികളിൽ നിന്നും നീർമുത്തുകൾ കവിളിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് അവൾ വിതുമ്പി. ദിവസങ്ങൾ കടന്നുപോയി. കാശി സുഖം പ്രാപിച്ചു. ശിവ അന്ന് നാച്ചുവിന്റെ അപകടത്തിന് ശേഷം കാശിക്കുണ്ടായ അവസ്ഥകൾ മുഴുവനായും പറഞ്ഞു കൊടുത്തു. പിന്നെയും ദിവസങ്ങളും മാസങ്ങളുമായി ശരവേഗം കടന്നുപോയി. അതിനിടയിൽ നാച്ചു ഗർഭിണിയായി. സുഭദ്രാമയാണെങ്കിൽ മരുമകളെ പൊന്നുപോലെയാണ് നോക്കുന്നത്. അവളുടെ ഏത് ഇഷ്ടങ്ങളും സാധിച്ചു കൊടുത്താണ് അവരവളെ നോക്കിയത്. ഓരോ ദിവസം അവളുടെ വയറ് വലുതാകുന്ന നോക്കിയാണ് കാശി ഇരിക്കുന്നത്. ഈ കാലയളവിൽ നാച്ചുവിൽ പ്രഗ്നൻസി പരമായ പല മാറ്റങ്ങളും വന്നു കേട്ടോ. പെണ്ണിപ്പോൾ കുറച്ചുകൂടെ വെളുത്ത് വണ്ണമൊക്കെ വെച്ചു. മാറ്റത്തിൽ കൂടുതൽ എന്തെന്ന് വെച്ചാൽ പെണ്ണിന് വല്ലാത്ത വാശിയാണ്. എടുത്തതിനും പിടിച്ചതിനൊക്കെ വാശി. അവൾ ആഗ്രഹിക്കുന്ന നടന്നില്ലെങ്കിൽ പിന്നെ ഭദ്രകാളിയായി മാറും. ആ വാശി കാരണം ഏറ്റവും പെട്ടിരിക്കുന്ന ശിവയും കാശിയും. നാച്ചുവാണെങ്കിൽ ഇവരെ രണ്ടാളും എപ്പോഴും അടുത്ത് വേണം. ശിവയിലും പെണ്ണ് കുറച്ച് ക്ഷമിക്കും. പക്ഷേ കാശിയെ കണ്ടില്ലെങ്കിൽ കയ്യിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്തെറിഞ്ഞ് പൊട്ടിക്കലാ പരിപാടി. അതുപോലെ നല്ല വിശപ്പും. എത്ര കഴിച്ചാലും പെണ്ണിന് പെട്ടെന്ന് വിശപ്പ് വരും. സുഭദ്രാം പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ടെല്ലാം അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കും. ഹോസ്പിറ്റലിൽ നാച്ചുവിൻ്റെ ചെക്കപ്പിന് വേണ്ടി പോവുകയായിരുന്നു കാശിയും നാച്ചു. പിന്നിൽ മഹിയുണ്ട് കേട്ടോ. അതെന്തിനെന്ന് ചോദിച്ചാൽ മഹിയുടെ ഒരു സന്തോഷം. നാച്ചുവിനെ പെങ്ങളായി ഏറ്റെടുത്തൽ പിന്നെ ശിവപ്പോൾ തന്നെയാണ് മഹിയും. ഉടനെ തന്നെ ഹോസ്പിറ്റലിലെത്തി ചെക്കപ്പ് കഴിഞ്ഞ് തിരികെ പോരാൻ തുടങ്ങിയപ്പോഴാണ് കാശിക്ക് പെട്ടെന്നൊരു കോള് വന്ന്. അവൻ ആരോടോ സംസാരിച്ചതിന് ശേഷം മഹിയോട് പറഞ്ഞു, മഹി, നീ നാച്ചുവിന് കൂടി വീട്ടിലേക്ക് ചെല്ല്, എനിക്ക് അർജന്റായിട്ട് ഒരിടം വരെ പോകാനുണ്ട്. നീ എവിടെ പോവാ കാശി? നീ പോകണ്ട, ഞാൻ വരും നിന്റെ കൂടെ. നാച്ചു എൻ്റെ മോളല്ലേ, പറയുന്ന കേൾക്ക്. ഈ വയറും വെച്ച് വേണ്ട കുഞ്ഞാ, ഞാൻ വേഗം വരും, പിങ്കി പ്രോമിസ്. നീ മഹിയുടെ കൂടെ ചെല്ല്. വേഗം വരുമോ? വരുണ്ടാ, എൻ്റെ മോള് ചെല്ല്.
മഹി, കാശി മഹി നോക്കി വിളിച്ചു. എന്താ കാശി? അവളെ നോക്കണേടാ, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണേ, പയ്യെ പോയാൽ മതി. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനില്ലേ, പൊന്നു പോലെ കൊണ്ടുപോക്കോളാം എൻ്റെ പെങ്ങളെ, പോരെ? ഉം, എന്നാ വിട്ടോ. കാശി അത്രയും പറഞ്ഞ് നാച്ചുവിനെ നെറ്റിയിൽ ചുംബിച്ചതും പെണ്ണ് പൊട്ടിക്കരഞ്ഞവനെ പുണർന്നു. അയ്യേ, എന്താടാ, എന്തിനാ കരയുന്നത്? കുറച്ചു നേരത്തെ കാര്യമില്ലേ ഉള്ളൂ, അതിനെന്തിനാ നാച്ചുട്ടി കരയുന്നത്? അറിഞ്ഞൂടാ, സങ്കടം വരുവാടാ, പെട്ടെന്ന് കണ്ണു നിറയാ, എനിക്ക് എന്താ പോലെ തോന്നുന്ന കാശി. ഏയ് ഒന്നുമില്ലടാ, അത് ഈ പ്രഗ്നൻസി ടൈമിലെ പ്രോബ്ലമാ, ഡോക്ടർ പറഞ്ഞിരുന്നല്ലോ. സാറില്ല, പോട്ടെ, ഞാൻ വേഗം വരും, നീ മഹിയുടെ കൂടെ ചെല്ല്. ശരി. മഹി കാറുമായി നീങ്ങിയതും കാശി മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ആരോ അവൻ്റെ കയ്യിൽ പിടിക്കുന്ന പോലെ തോന്നിയതും അവൻ തൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഉടമയെ നോക്കി. ഒരു നിമിഷം അവനെ ഞെട്ടി. കേശവൻ? അവൻ്റെ നാവിൽ നിന്ന് ആ പേരുയർന്നു. അയാൾ കാശിയെ തന്നെ നോക്കി. എന്തെല്ലാമോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്സിജൻ മാസ്ക് വെച്ചുകൊണ്ട് കാശിക്ക് മനസ്സിലായില്ല. അയാൾ അവനോട് അന്ന് മാറ്റുമോ എന്ന് പറഞ്ഞു. കാശി അത് മെല്ലെ മാറ്റി. അയാളുടെ നാവിൽ നിന്ന് തൻ്റെ അച്ഛൻ്റെ നാമം ഉയർന്നു. ഒന്ന് ഞെട്ടി. നെഹീന്ദ്ര മഹി അവ രക്ഷി അവൾ കൂടെയാ. അയാൾ എന്തൊക്കെയോ പറഞ്ഞു. അതിൽ നെഹി എന്നും മഹീമെന്നും പറയുന്നത് കേട്ടതും കാശി മെല്ലെ അവന്റെ കാതയാളുടെ വായിലേക്ക് വെച്ചു. പിന്നീട് അയാൾ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കെ കാശി ഞെട്ടി. അവൻ ഞെട്ടലോടെ കൈ തലയിൽ വെച്ചു. അവൻ അയാളോട് എന്തോ ചോദിക്കാൻ വന്നതും പെട്ടെന്ന് അയാളുടെ കണ്ണുകളടഞ്ഞു, ശ്വാസം നിന്നു. പെട്ടെന്ന് ഡോക്ടേഴ്സും നേഴ്സും ഓടി വന്ന് അയാളെ കൊണ്ടുപോയി. കാശി ഞെട്ടലിൽ നിന്ന് മുക്തനായിരുന്നില്ല. അവനുയർന്ന ശ്വാസഗതിയോട് അടുത്തുള്ള ചുമരിലേക്ക് ഇരുന്നു പോയി. പെട്ടെന്നാണ് അവൻ ശിവയെക്കുറിച്ച് ഓർത്തത്. അവൻ ശിവയെ വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് എന്തോ മെസ്സേജ് വന്ന് കിടക്കുന്ന അവൻ കണ്ടത്. അത് കണ്ടതും കാശി ചെയറിൽ നിന്നൊരു പകപ്പോടെ ഞെട്ടിയെഴുന്നേറ്റ് പുറത്തേക്ക് ഓടി. ആ കൂട്ടത്തിൽ ശിവയെ വിളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവന്റെ phone out of coverage area എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. Pickup Shiva, pickup. അവൻ കാർ ഓടിക്കുന്ന കൂട്ടത്തിൽ ക്രിസ്റ്റിയെ വിളിച്ച് കാര്യം പറഞ്ഞു. ശേഷം ശിവയെ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. നാച്ചു, മഹി, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല, ഞാനൊന്നും സംഭവിക്കാൻ അനുവദിക്കില്ല, കാശി സ്വയം പറഞ്ഞു. അതേസമയം ഇരുട്ട് നിറഞ്ഞ ആ റൂമിൽ കൈകൾ രണ്ടും കെട്ടി ഒരു കസേരയിൽ ഇരുത്തിയിരിക്കുകയായിരുന്നു മഹിയെയും നാച്ചുവിനെയും. മഹിയെ നല്ല രീതിയിൽ തന്നെ പെരുമാറിയിട്ടുണ്ട്. അവന്റെ മുഖമാകെ രക്തത്തിൽ കുതിർന്നിരുന്നു. മഹിയേട്ടാ, എനിക്ക് പേടിയാവുന്നു. മോളെ ഒന്നുമില്ല, പേടിക്കണ്ട. ഏട്ടാ, ഇതൊക്കെ ആരാ? നമ്മൾ ആരോടെ തട്ടിക്കൊണ്ടുവന്ന്? ഏട്ടൻ എന്തിനാ ഇവര് തല്ലുന്ന്? അറിയില്ല മോളെ, എനിക്കറിയില്ല. അപ്പോഴേക്ക് ആരൊക്കെയോ നടന്നു വന്നു. ഒരു നീലവസ്ത്രം ധരിച്ച ഒരാൾ നടന്നു വന്ന് ഇരുവർക്കും മുമ്പിൽ നിന്നു പുച്ഛത്തോടെ പൊട്ടിച്ചിരിച്ചു. നിങ്ങൾ ആരാ? എന്തിനാ ഞങ്ങളിവിടെ കൊണ്ടുവന്ന്? നാച്ചു ഭയത്തോടെ ചോദിച്ചു. ഞങ്ങളാരാന്നൊക്കെ വഴിയെ നീ അറിയും. എന്താ മഹി, സുഖാണോ നിനക്ക്? നിന്റെ തന്തയുടെ ശൗര്യമൊന്നും ഇല്ലല്ലോടാ നിനക്ക്. ശക്തനായ നഹീന്ദ്രരാജയുടെ മകനായി നീ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. കഷ്ടം തന്നെ. നിന്റെ തന്തയെ കൊന്ന പോലെ നിന്നെ ഈ ലോകത്തുനിന്ന് പറഞ്ഞുവിടും വൈകാതെ. അതുവരെ മോനിവിടെ ഇരിക്കുക കേട്ടോ. പിന്നീട് ഞങ്ങൾക്ക് ശത്രുക്കളൊന്നും ഉണ്ടാവില്ല. നീ ഞങ്ങൾക്ക് വെല്ലുവിളിയായിട്ട് വന്നല്ലേ.
എന്നിട്ട് രണ്ടുപേരുടെ അടിയിൽ തന്നെ വീണുപോയി. നിന്റെ തന്ത നെഹി ഒന്നിനെയും ഭയക്കാത്തവനായിരുന്നല്ലോ. ഒന്നല്ല, ഒരമ്പത് പേരൊന്നടിച്ചാലും ചങ്കുറപ്പോടെ നിന്നിരുന്നവൻ, മരണം പോലും പുഞ്ചിരിയോടെ ഏറ്റുവാങ്ങിയവൻ. നീ പക്ഷെ ഒരു നിഷ്കുവായി പോയല്ലോടാ. അയാൾ പൊട്ടിച്ചിരിയോടെ പറയുമ്പോൾ നാച്ചുവും മഹി അയാൾ തന്നെ നോക്കിയായിരുന്നു. നാച്ചു ഓർക്കുകയായിരുന്നു ഈ ശബ്ദം താൻ എവിടെയോ കേട്ടിട്ടുള്ള പോലെ. പക്ഷെ എവിടെയെന്നത് ഓർമ്മ കിട്ടുന്നില്ല. നിങ്ങൾ ആരുടെ കാര്യം ഈ പറയുന്നത്? ഈ നഹി, ഈ നഹി അതാരാണ്? ഞങ്ങൾക്കറിയില്ല ഈ നഹി ആരാണെന്ന്. നാച്ചു തങ്ങൾക്ക് മുന്നിൽ നട്ടാസിക്കുന്ന അയാളോട് സംശയത്തോടെ ചോദിച്ചു. നിനക്കറിയില്ലല്ലേ മോളെ ഈ നെഹി ആരാണെന്ന്? കഷ്ടം കഷ്ടം. നെഹി ആരെന്നല്ലേ നിനക്കറിയണ്ടേ? ഏ എന്നാ കേട്ടോ, നെഹി നെഹീന്ദ്ര രാജ, അഞ്ഞൂറ് കോടിയോളം ആസ്തിയുള്ള നിത്യന്തി രാജയുടെ സീമന്തപുത്രൻ നെഹീന്ദ്ര രാജ. അവൻ ആരെന്ന് തെളിച്ചു പറഞ്ഞാ നീ ചോദിച്ചില്ലേ നക്ഷത്ര, നിങ്ങളിവിടെ കൊണ്ടുവന്ന് ദ്രോഹിക്കുന്ന എന്തിനെന്ന്? അതിന് ഉത്തരം തന്നെ നെഹിയാണ്. നെഹീന്ദ്രൻ. അത് മറ്റാരുമല്ല, അവനാണ് നിനക്ക് ജന്മം നൽകിയ നിന്റെ അച്ഛൻ. നീ അവന്റെ രക്തമായതുകൊണ്ട്, അതുകൊണ്ടാ നീ ഇന്നിവിടെ എത്തിയത്. വാട്ട്? എന്താ എന്താ നിങ്ങൾ പറഞ്ഞ്? എൻ്റെ അച്ഛനെന്നോ? നിങ്ങൾക്ക് ആള് മാറിയതാണ് മിസ്റ്റർ. ഒരു നെഹിയോ മയ്യൊന്നല്ല എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛൻ്റെ പേര് മുരളി എന്നാ, മുരളി ഭാസ്കർ എന്ന്. എന്ന് നിന്നോട് ആര് പറഞ്ഞു? പെട്ടെന്ന് മറ്റൊരു ശബ്ദത്തോടെ ഒരു കറുത്ത വസ്ത്രം ധരിച്ച ഒരാൾ കയറി വന്നു. അയാളുടെ മുഖം മുഖം മൂടിയാൽ കവർ ചെയ്തിരുന്നു. നാച്ചുവും മഹിയും ആ രൂപത്തിലേക്ക് ഉറ്റുനോക്കി. എന്നാര് പറഞ്ഞു നക്ഷത്ര മുരളി നിന്റെ തന്തയാണെന്ന്? നിന്റെ അമ്മ എന്ന് പറയുന്ന ഭാഗ്യലക്ഷ്മിയോ, അതോ മുരളി ഭാസ്കർ എന്ന് പറയുന്ന ഈ ഞാനോ? അത്രയും പറഞ്ഞുകൊണ്ട് ആ കറുത്ത വസ്ത്രധാരി തന്റെ മുഖം മറച്ചിരുന്ന മുഖം മൂടി എടുത്തു മാറ്റിയതും നാച്ചുവും മഹി ഒരുപോലെ ഞെട്ടി. നാച്ചുവിന്റെ നാവിൽ നിന്ന് ഞെട്ടലോടെ വാക്കുകൾ പുറത്തേക്ക് വന്നു. അച്ഛേ. No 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 no, അച്ഛയല്ല. ഞാൻ എങ്ങനെയാ മോളെ നിന്റെ തന്തയാവുന്നത്? നിന്റെ തന്തയെ കൈകൊണ്ട് കൊന്നവനല്ലേ ഞാൻ. മാലി, മാലി ഹെറിക് മുസ്ത, അതാണ് എൻ്റെ പേര്. അയാൾ ആർത്തട്ടഹസിച്ചു. മുരളി ഭാസ്കർ, അത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കെട്ടിയാടിയ വേഷപ്പകർച്ച മാത്രം. നാച്ചുവിന്റെ കണ്ണുകൾ മുരളിയിലൂടെ ഓടി നടക്കുകയായിരുന്നു. ഇന്നലെ വരെ കണ്ണിൽ വാത്സല്യം നിറച്ച് തന്നോടൊപ്പം തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആ കരങ്ങൾ, ആ പുഞ്ചിരി നിറഞ്ഞ മുഖം, അവിടെ ഇന്ന് ഈ നിമിഷം കാണുന്ന മറ്റൊരു ഭാവം പോലെ തന്നെ മുന്നിൽ നിൽക്കുന്ന ആളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. കുട്ടിക്കാലം മുതൽ തന്നെ പൊതിഞ്ഞു പിടിച്ച് താലോലിച്ചുറക്കിയ തൻ്റെ അച്ഛയിലെന്നത് അവൾ ഞെട്ടലോടെ ഓർത്തു. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല അച്ഛ. അച്ഛ വെറുതെ പറയുന്നത് എനിക്കറിയാം. അങ്ങനെയല്ലേ അച്ഛേ? ഞാൻ അച്ഛയുടെ വാവയല്ലേ, ഞാൻ അച്ഛയുടെ മോളാണ്. എന്തിനാ അച്ഛ എന്നെ പറ്റിക്കുന്നത്? എനിക്ക് നോവുന്നുണ്ട് അച്ഛേ, ഇങ്ങനെയൊന്നും പറയില്ലേ. ഞാനിത് വിശ്വസിക്കില്ല, ഇതൊക്കെ കള്ളാ.
എന്താണിതൊക്കെ? നാച്ചുവിനാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞങ്ങൾ രണ്ടുപേരും നിനക്കൊരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ. ഒരുപക്ഷെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാനാവും. നക്ഷ ഇവളൊരു പാവല്ലേ, നിങ്ങളെ സ്വന്തം അച്ഛനെ പോലെ സ്നേഹിച്ചവളല്ലേ, അതെങ്കിലും നിങ്ങൾക്ക് ഓർത്തൂടെ? പിന്നെ നിങ്ങൾ പറഞ്ഞു ഞാൻ കാരണം നിങ്ങളുടെ പ്ലാൻസൊക്കെ മുടങ്ങിയെന്ന്. അതിന് മാത്രം എന്താണ് ഞാൻ ചെയ്ത്? മഹി മുരളിയെ നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു. എന്നാൽ അതിന് ഉത്തരം നൽകിയത് സിദ്ധു ആയിരുന്നു. മഹിയുടെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിച്ച് അവൻ എഴുന്നേറ്റു. ഓ, നിനക്കൊന്നും അറിയില്ലല്ലേ? നീ ഒറ്റൊരുത്തൻ കാരണ ഞങ്ങളുടെ പ്ലാൻസൊക്കെ ഫ്ലോപ്പായി പോയത്. അത് എങ്ങനെയെന്ന് അറിയണം നിനക്ക്? പണ്ട് ഞങ്ങളുടെ ശത്രു നിന്റെ അച്ഛൻ നഹീന്ദ്രരാജായിരുന്നു. ഇന്ന് ആ സ്ഥാനത്ത് നീയാ. നിനക്കറിയോ എനിക്ക് നിന്റെ ഫാമിലിയോട്, നിന്റെ അച്ഛനോട്, നിന്നോടൊക്കെ തീർത്താ തീരാത്ത വെറുപ്പിങ്ങനെ വന്നതെന്ന് അറിയോ? അറിയില്ലല്ലോ നിനക്ക്. കാരണം നിന്റെ അച്ഛൻ എനിക്ക് നഷ്ടമായത് എൻ്റെ പ്രണയമായിരുന്നു, ഞാൻ സ്നേഹിച്ച എൻ്റെ പെണ്ണ്. സിധുവിനെ പെട്ടെന്നുള്ള വെളിപ്പെടുത്തൽ മഹിയെയും നാച്ചുവിനെ ഒരുപോലെ ഞെട്ടിച്ചു. പിന്നെ നക്ഷത്ര, നിന്റെ അമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് നീ കരുതിയ പോലെ മുരളി വിവാഹം കഴിച്ച നിന്റെ ചെറിയമ്മ ഭാഗ്യലക്ഷ്മിയല്ല. നിങ്ങൾ രണ്ടാൾക്കും ജന്മം നൽകിയ നീഹാരിക എന്ന നിന്റെ അച്ഛൻ്റെ നിഹുവിനോട്, എൻ്റെ ദേവുവിനോട്. സിദ്ധു പറഞ്ഞിർത്തിയോ നാച്ചുവും മഹിയും ഞെട്ടലോടെ സിദ്ധുവിനെ നോക്കി. നാച്ചു ഓർക്കുകയായിരുന്നു പണ്ടൊരിക്കൽ സിദ്ധു അങ്കിൾ പറഞ്ഞ അങ്കിളുടെ പ്രണയം അത് ഭാഗ്യലക്ഷ്മിയാണെന്ന് കരുതി. എന്നാൽ അത് ഭാഗ്യമില്ലായിരുന്നെന്ന് ഈ നിമിഷമാണ് അറിയുന്നത്. നിങ്ങൾക്കറിയോ, നിന്റെയൊക്കെ അമ്മ എൻ്റെ ദേവു, അവളുടെ പാതി ആ നഹീന്ദ്രൻ്റെ കൂടെ സന്തോഷത്തോടെ അവൾ നടക്കുമ്പോൾ ഞാനെത്ര നേറിയിട്ടുണ്ടെന്ന് അറിയോ നിനക്കൊക്കെ? ആ നഹീന്ദ്രൻ അവൻ ഒറ്റൊരുത്തനായില്ലാത്തിനും കാരണം നക്ഷത്ര നിന്റെ മുഖം. ശരിക്കും നിനക്ക് നിന്റെ അമ്മയുടെ മുഖമാ. ഈ കണ്ണുകളില്ലേ, ഒരേ സമയം എനിക്ക് ദേവുവിനെ ഓർമ്മപ്പെടുത്തിയിരുന്നു. അത്രയ്ക്ക് ഭ്രാന്തായിരുന്നു എനിക്ക് നീഹാരിക. അവളെപ്പോലൊരു പെണ്ണിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതുപോലൊരു സൗന്ദര്യം, അതുപോലൊരു ഉടലഴകും, ശരിക്കും ഒരു സർപ്പ സൗന്ദര്യം അതായിരുന്നു ദേവു. എന്തോ ഓർമ്മയിൽ സിദ്ധു ചുണ്ടുകൾ കടിച്ചു വിട്ടു. എന്താ നക്ഷത്ര, ഞാൻ പറഞ്ഞൊന്നും നിനക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? കാരണം നിനക്ക് നിന്റെ അച്ഛനെയോ അമ്മയെ കുറിച്ച് ഒന്നും അറിയില്ല. അറിയണോ? അറിയണോ നിങ്ങൾക്ക് നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്ന്, നിന്റെ അച്ഛൻ അമ്മ ആരാണെന്നൊക്കെ, എങ്ങനെ അവർ മരിച്ചെന്ന്? നിങ്ങൾ കേൾക്കണം. സ്വന്തം മാതാപിതാക്കളുടെ മരണസത്യം തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിന്ന് എന്നേക്കുമായി ഞങ്ങൾ വിട നൽകും. വിടവാങ്ങലിന് മുന്നേ ഞങ്ങൾക്ക് ചെറിയൊരു ഒപ്പ് അത്രമാത്രം മതി, അല്ലേടാ മാലി? പിന്നെല്ലാ സിദ്ധു, ഇതുങ്ങൾ ഇനിയും ജീവിച്ചിരുന്നാൽ തീർന്നില്ല എല്ലാം. ഇവരാദ്യം തീർക്കണം. തീർക്കാൻ ഇനി ആളുകൾ ബാക്കിയല്ലേ? അതെ അതെ. പക്ഷേ മാലി, ഈ കഥ ഞാൻ പറയുന്നതിനേക്കാൾ എത്രയോ നല്ലത് വാവച്ചിയുടെ അച്ഛ പറയുന്ന തന്നെയാവും. ഇവൾ ഇത്ര നാൾ സ്നേഹിച്ച നീ തന്നെ എല്ലാവളോട് പറ. ഉം, അത് നേരാ. മുരളി ഒരു പുച്ഛച്ചിരിയുടെ നാച്ചുവിനെയും മഹിയെയും നോക്കി. മുരളി എല്ലാ കഥകളും പറഞ്ഞു കൊടുത്തു. ആ, പിന്നെ നിന്നെ ഞാൻ ഇത്ര നാൾ നോക്കി വളർത്തി, അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ലായിരുന്നു നക്ഷത്ര.
നഹീന്ദ്രൻ്റെ സ്വത്തുക്കൾക്കൊക്കെ ഏക അവകാശി നീയാണല്ലോ. നിനക്ക് ഇരുപത്തിയൊന്ന് വയസ്സാവാതെ ആ സ്വത്തുക്കൾ മറ്റൊരാളിലേക്ക് എഴുതാനാവില്ലായിരുന്നു. അതുകൊണ്ടാ നിന്നെ ഞങ്ങളന്ന് കൊല്ലാതെ വിട്ടത്. നിന്റെ സഹോദരൻ ദേ ഇവൻ ചത്തെന്നോർത്താ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയത്. എല്ലാ പ്രശ്നങ്ങളും തീർത്ത് എങ്ങനെയൊക്കെ ഒതുങ്ങിയപ്പോൾ ഒരു ഇടിത്തീ പോലെ ആ സത്യം ഞങ്ങൾ അറിഞ്ഞു. ഈ മഹി ഇവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന്. മകനുള്ളപ്പോൾ സ്വത്തുക്കൾ ആദ്യം മകൻ്റെ പേരിലായിരിക്കും, പിന്നീട് മകൾക്ക്. ആ ഒരു വിൽപ്പത്രം ഞങ്ങളെ വലച്ചു. ഇവനെ തേടി ഞങ്ങൾ അലഞ്ഞു. അവസാനം ഇവൻ തന്നെ ഞങ്ങളുടെ മുമ്പിലെത്തി. ഇനി മരണം ഉറപ്പാക്കണം. നിങ്ങൾ രണ്ടാളും ഈ ഭൂമിയിൽ ഇനി വേണ്ട. മഹി, മര്യാദക്കാദ്യം ആ പേപ്പറിൽ സൈൻ ചെയ്യാം. സിദ്ധു പറഞ്ഞതും മഹി അപ്പോൾ തന്നെ അതിൽ സൈൻ ചെയ്തു. സിദ്ധുവും നാച്ചുവും മുരളിയും മഹിയുടെ ആ പ്രവൃത്തിയിൽ ഞെട്ടിയിരുന്നു. മഹി ഇത്ര പെട്ടെന്ന് സൈൻ ചെയ്യുമെന്ന് അവർ കരുതിയിരുന്നില്ല. Good bye. അപ്പോൾ നിങ്ങൾക്ക് സ്വർഗത്തിൽ നിങ്ങളുടെ അച്ഛനമ്മമാരുടെ അരികിലേക്ക് യാത്ര പോകാൻ സമയമായി. ആദ്യം തന്നെ എൻ്റെ പ്രിയപ്പെട്ട വാവ തന്നെ ആയിക്കോട്ടെ. തുടരും. രണ്ട് പാർട്ടുകളോടുകൂടി ഈ കഥ അവസാനിക്കുന്നതാണ്. ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ സിന്ദൂരം എന്ന മനോഹരമായ പുതിയ കഥ ആരംഭിക്കുന്നതാണ്.